Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സമൃദ്ധി എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ, ജോലിയിൽ, വരുമാന മേഖലയിൽ, അറിവിൻ്റെ മേഖലയിൽ ദൈവത്തിൻ്റെ സമൃദ്ധി ഉണ്ടാകാൻ സമൃദ്ധിയുടെ ഉറവയിലേക്ക് ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയം തിരിക്കാം. നമ്മുടെ ഹൃദയത്തെ ലോകത്തിൻ്റെ സകല മാലിന്യങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വ്യഗ്രതകളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ അകറ്റി നിർത്താൻ ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. എളിമയുള്ള ഹൃദയവും ഉറപ്പുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും കൂടുതൽ അറിവ് നേടാനുള്ള ബുദ്ധിമണ്ഡലവും ഇന്നത്തെ ദിവസം ശുഭകരമാക്കാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചോദിക്കാം. എല്ലാം ഉൾക്കൊള്ളാൻ, ദൈവകരങ്ങളിൽ നിന്നും എല്ലാം സ്വീകരിക്കുവാൻ, എല്ലാത്തിനും ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ, സ്വന്തം തെറ്റുകളെ മനസ്സിലാക്കി അതേറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രരാകുന്നതിന് ഉന്നതത്തിൽ നിന്നും ശക്തിയും കൃപയും സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ഈ പ്രഭാതത്തിൽ നമുക്കൊരുക്കാം. ഏറ്റവും പ്രധാനമായും ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ, ഇന്ന് നടക്കേണ്ടതായും നടത്തേണ്ടതുമായ എല്ലാ കാര്യങ്ങളും നടത്തിക്കിട്ടുന്നതിനും സർവശക്തനായ ദൈവത്തോട് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ജനതകളുടെ ഇടയിൽ നിന്നും സകല ദേശങ്ങളിൽ നിന്നും ഒരുമിച്ച് കൂട്ടി സ്വദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരും. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നൽകും.
എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവും ആയിരിക്കും. എല്ലാ അശുദ്ധിയിൽ നിന്നും നിങ്ങളെ ഞാൻ മോചിപ്പിക്കും. ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകാൻ ഞാൻ കൽപ്പിക്കും. നിങ്ങളുടെ ഇടയിൽ ഇനിമേൽ ഞാൻ പട്ടിണി വരുത്തുകയില്ല. പട്ടിണി മൂലമുള്ള അപകീർത്തി ഇനി ഒരിക്കലും നിങ്ങൾ ജനതകളുടെ ഇടയിൽ സഹിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ വൃക്ഷങ്ങളുടെ ഫലങ്ങളും വയലുകളിലെ വിളവുകളും സമൃദ്ധമാക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സമൃദ്ധിക്കൊത്ത് അനുഗ്രഹിക്കുവാൻ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് ഞങ്ങളോട് കാരുണ്യം കാണിക്കുവാൻ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി, സുഖമായ ഉറക്കം നൽകി വിളിച്ചുണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് ഞങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായ, നടത്തി കിട്ടേണ്ടതായ എല്ലാ ആവശ്യങ്ങളെയും നടത്തി കിട്ടുന്നതിനും ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ പൂർണ്ണമായും ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ഹൃദയത്തെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ദൈവസന്നിധിയിൽ ശുദ്ധിയുള്ളവരാകുവാൻ ഞങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും നീ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവാകുന്ന ശുദ്ധജലം ഞങ്ങളെ ഓരോരുത്തരെയും തളിച്ച് ഞങ്ങളെ സകല മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ദൈവമേ, ദൈവത്തിനല്ലാതെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഏതിനെങ്കിലും മറ്റെന്തിനെങ്കിലും ഒന്നാം സ്ഥാനം നൽകിയിട്ടുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ ഹൃദയം കഠിനമാക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. അങ്ങയിൽ നിന്ന് അകന്നു പോകുന്നതിന് എൻ്റെ ഹൃദയം ഒരിക്കലും കഠിനമാക്കരുതേ. ദൈവമേ, എപ്പോഴും അങ്ങയുടെ പാതയിൽ കൂടി ചരിക്കുന്നതിന് എൻ്റെ ഹൃദയത്തെ, ശിലാഹൃദയത്തെ എടുത്തുമാറ്റി മാംസളമായ ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ പ്രഭാതത്തിൽ, ഇന്നത്തെ ദിവസം മുഴുവനും ഞങ്ങൾ ദൈവിക ചൈതന്യമുള്ളവരായി മാറുവാൻ, എന്തിനേയും ഏതിനേയും അഭിമുഖീകരിക്കാനുള്ള ചങ്കൂറ്റം ലഭിക്കുവാൻ ദൈവമേ, അങ്ങയുടെ പുതു ചൈതന്യത്താൽ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നതിനും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ഞങ്ങൾ ജീവിക്കുന്നതിനും തീരുമാനങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നടത്തുന്നതിനും ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങിടപെട്ട് ഞങ്ങൾ ഏത് മേഖലയിലാണോ ഞങ്ങൾ വേദനിക്കുന്നത്, സങ്കടപ്പെടുന്നത്, പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തത്, ആ മേഖലകളിൽ നീ ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, പട്ടിണി മൂലമുള്ള ദാരിദ്ര്യം മൂലമുള്ള അപകീർത്തി ഇനി ഒരിക്കലും നിങ്ങൾ ജനതകളുടെ ഇടയിൽ സഹിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രയത്നങ്ങളെയും ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന്, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പട്ടിണിയും ദാരിദ്ര്യവും കടബാധ്യതയും അനാരോഗ്യവും എല്ലാ തകർച്ചയും മാറ്റി ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നതിന്, സമൃദ്ധിയുടെ ദിവസങ്ങൾ ആഘോഷിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്നു മുതൽ എന്നേക്കും അങ്ങയുടെ സമൃദ്ധി ആഘോഷിക്കുന്നതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെ അങ്ങയുടെ ഇടപെടൽ കാരണം, അങ്ങയുടെ ശക്തമായ സഹായം കാരണം ഞങ്ങൾക്കത് സാധിച്ചു തരണമേ. ദൈവമക്കളായ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒന്നിനും അസാധ്യമല്ല എന്ന് തെളിയിക്കുന്നതിനു വേണ്ടി ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങളോട് കൂടെ പ്രവർത്തിക്കണമേ. അങ്ങയുടെ വിജയത്തിൻ്റെ വലതുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയവും ദൈവത്തിൻ്റെ മഹത്വവും ദർശിക്കുന്നതിന് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ അനുഗ്രഹം കൂടുതലായി ഞങ്ങൾക്കിന്ന് ലഭിക്കുന്നതിന് ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങൾ ഒരിക്കലും കഠിനമാക്കാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. മാംസളമായ ഒരു ഹൃദയം നൽകി നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും മറികടക്കുവാനും കർത്താവെ ആത്മശക്തി നൽകി ധൈര്യം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മക്കളെ പ്രത്യേകം സമർപ്പിക്കുന്നു. ബോർഡ് എക്സാംസ് എഴുതുന്ന എല്ലാ മക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, SSLC, +2, degree, PG എഴുതുന്ന എല്ലാവരെയും, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പരീക്ഷ എഴുതുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ കരം ഇവരോടൊപ്പം പ്രവർത്തിച്ച് ക്ഷീണവും തളർച്ചയും ഒന്നുമില്ലാതെ അനുവദിച്ച സമയത്തിനുള്ളിൽ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരമെഴുതുവാനും ദൈവത്തിൻ്റെ മഹത്വം അവർ ഓരോ കുഞ്ഞുങ്ങളും ദർശിക്കുന്നതിനും ദൈവമേ ഇന്ന് അവരോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നുവരെ കാണാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഞങ്ങൾ കാണുന്നതിനും അനുഭവിക്കുന്നതിനും ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ അത്ഭുതങ്ങൾ നീ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സകല അനുഗ്രഹങ്ങളുടെയും മൂർത്തിമദ്ഭാവമായ ഈശോയെ, സകല അത്ഭുതങ്ങളുടെയും കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം നടത്തണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ഇന്ന് അവിടുന്ന് അത്ഭുതം നടത്തണമേ. ഞങ്ങൾ സഞ്ചരിക്കുന്ന എല്ലാ പാതകളിലും നിന്റെ അത്ഭുതം കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഇന്ന് നിന്നെ തന്നെ നീ വിശുദ്ധീകരിക്കുക, നാളെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. കർത്താവെ, ആത്മനിയന്ത്രണം നൽകി സകല മാലിന്യങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും മക്കളും കുടുംബാംഗങ്ങളും ജീവിത പങ്കാളിയും ഒത്ത് ദൈവത്തെ സ്തുതിക്കുന്നതിനും ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിനും ഇനി മുതൽ എന്നും ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ ദിവസം എല്ലാ ക്ഷീണവും തളർച്ചയും അമിതമായ ചൂടിൽ നിന്നുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും എടുത്തു മാറ്റി ഉത്സാഹത്തോടെ കൂടുതൽ ശക്തിയോടെ ഓജസ്സോടെ പ്രവർത്തിക്കുന്നതിന് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുന്നതിന് ദൈവമേ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരായി ദൈവത്തെ സ്തുതിക്കുന്നതിനും എല്ലാ മേഖലയിലും വിജയം കാണുന്നതിനും ഞങ്ങളെ അവിടുന്ന് പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമായ സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, മുടങ്ങിക്കിടക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞങ്ങൾ കാണുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും അംഗീകരിക്കുന്നതിനും ഏറ്റുപറയുന്നതിനും അത് സ്വീകരിക്കുന്നതിനും ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു കിട്ടുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ അനേക ജനങ്ങളെ ദൈവം തന്നിലേക്ക് ആകർഷിക്കുവാനും ദൈവത്തിൻ്റെ മഹത്വം നാം ഓരോരുത്തരും ദർശിക്കുന്നതിനും ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.